ഹായ്, UAE-യിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ അമ്മമാർക്ക് മെറ്റേണിറ്റി ലീവ് അഥവാ പ്രഗ്നൻസി ലീവ് ലഭിക്കുന്നത് പോലെ അച്ഛന്മാർക്കും അഥവാ ഫാദേഴ്സിനും PaternityLeave UAE law പ്രകാരം ലഭിക്കുന്നതാണ്. കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് അപ്ഡേഷൻസിനൊക്കെ വേണ്ടിയിട്ട് അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യണേ. 2020-ലാണ് ഈ ലോ ഇൻട്രൊഡ്യൂസ് ചെയ്തത് UAE-യിൽ. UAE-യിൽ പെറ്റേണിറ്റി ലീവ് 5 ദിവസമാണ്. നിങ്ങളുടെ എംപ്ലോയ്മെന്റ് കോൺട്രാക്റ്റിൽ 5 ദിവസത്തിൽ കൂടുതൽ പെറ്റേണിറ്റി ലീവ് മെൻഷൻ ചെയ്തിരിക്കണമെങ്കിൽ അത് അതേപോലെ ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം UAE-യിൽ 5 ദിവസമാണ് പെറ്റേണിറ്റി ലീവ്. കുട്ടി ഉണ്ടായി കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ എപ്പോൾ വേണേലും നിങ്ങൾക്ക് ഈ ലീവ് എടുക്കാവുന്നതാണ്. കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ലീവിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കുട്ടി ഉണ്ടായി കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ലീവ് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മൊഹറെ ത്രൂ കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.